ഹായ്, ഇന്നത്തെ എന്റെ റെസിപ്പി അവിയൽ, തൈര് ചേർത്തിട്ടുള്ള അവിയലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഗ്യാസ് കത്തിക്കാം, അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാൻ ചോപ്പറിലാണ് ഞാൻ അരയ്ക്കുന്നത്. ചെറിയ ഉള്ളി, പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, 1 സ്പൂൺ ജീരകം, അരമുറി തേങ്ങ, കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചോപ്പറിൽ അരച്ചെടുക്കാം. ഇനി വേകാൻ വെച്ച പച്ചക്കറി ഒന്ന് തുറന്ന് നോക്കാം. ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അര സ്പൂണ് ഉപ്പുപൊടിയും കൂടി ഇട്ട് ഒന്നും കൂടെ ഇളക്കി വേകാനായിട്ട് വയ്ക്കാം. ആവശ്യത്തിനുള്ള തൈരെടുക്കുക. അത്യാവശ്യം പുളിയുള്ള തൈരായിരിക്കണം. 2 സ്പൂൺ തൈരെടുത്ത് ഉടച്ചെടുക്കാം. ഇനി ആ പച്ചക്കറി ഒന്ന് തുറന്ന് നോക്കിയിട്ട് അരപ്പിട്ട് കൊടുക്കാം. അതിന്റെ മുകളിൽ തന്നെ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കാം. 2 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ അതിന്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിൽ അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അവിയലൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അവിയൽ റെഡി. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.